നോക്കി, നമ്മളിനി ഇതൊന്ന് ഈ കവറൊന്ന് മാറ്റാൻ പോവുകയാണ്. ഇതിനകത്ത് ആ ഒരു നാച്ചുറൽ ആയിട്ടുള്ള ഒരു വെള്ളം ഇതിനകത്ത് ഉണ്ടാവും. ദാ കണ്ടോ, ഈ ഒരു വെള്ളമാണ് നമ്മുടെ അടുത്ത് ഒരുപാട് പേര് പറഞ്ഞത് കിഡ്നി സ്റ്റോണിന് നല്ല അടിപൊളി ഔഷധമാണെന്ന്. എല്ലാവർക്കും നമസ്കാരം, വീണ്ടും നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഈ നിൽക്കുന്ന ഒരു വാഴയുമായിട്ട് ബന്ധപ്പെട്ടാണ്. വാഴ മാത്രമല്ല, സ്വാഭാവികമായിട്ട് നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് കുറേ അധികം ഒറ്റമൂലയായിട്ട് ബന്ധപ്പെട്ട കുറേ വീഡിയോയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം ഇതും ഒരു ഒറ്റമൂലി തന്നെയാണ്. എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഒരുപാട് വീഡിയോ കണ്ടിട്ടുണ്ട്. നമുക്ക് ഈ ഒരു മൂത്രത്തിക്കല്ലിന് ഈ ഒരു വാഴയുടെ വെള്ളം കുടിക്കുന്നത്, അതായത് വാഴ വെട്ടിക്കളഞ്ഞ് അതിനകത്ത് വെള്ളം കുടിക്കുന്ന നല്ലതാണെന്ന് ഒരുപാട് വീഡിയോ കണ്ടിട്ടുണ്ട്. അപ്പോൾ എനിക്കും കുറച്ച് നാളായിട്ട് ഈ ഒരു മൂത്രത്തിക്കല്ലുണ്ടോ എന്നൊരു സംശയമുണ്ട്. കാരണം പുറത്ത് വേദനയും അതുപോലെ തന്നെ ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മളും ഇതൊന്ന് വെട്ടി ഇതിനകത്ത് വെള്ളം കുടിച്ച് നോക്കാൻ പോവുകയാണ്. ആ ഒരു വീഡിയോ നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. ഇത് നിൽക്കുന്ന ഒരു പാളയംകോടൻ കൊലയാണ് കേട്ടോ. അപ്പം ഇതിനകത്തൊരു കൊല നിൽപ്പുണ്ട്. ആ കൊല വെട്ടിയിട്ട് വേണം നമുക്കിതൊന്ന് വെട്ടിക്കളയാൻ, ഈ വാഴ മുഴുവനായിട്ട് വെട്ടാൻ. അപ്പോൾ ആദ്യം ഈ കൊല തന്നെ നമുക്കൊന്ന് വെട്ടി മാറ്റിയേക്കാം. നമ്മൾ എപ്പോഴും ഇത് ചെയ്യുമ്പോൾ നല്ല വിളഞ്ഞു നിൽക്കുന്ന കൊല വെട്ടുന്ന ആ ഒരു വാഴ തന്നെ ആയിരിക്കും നല്ലതെന്ന് ഞാൻ ഉദ്ദേശിക്കുന്നത് കേട്ടോ. കാരണം എങ്കിൽ മാത്രമേ അതിനകത്തൊരു ഫലം ഉണ്ടാകത്തുള്ളൂ. ഇതായിരുന്നു നമ്മുടെ ആ ഒരു കൊല. അപ്പോൾ ഈ ഒരു കൊല വെട്ടി മാറ്റിയിട്ടുണ്ട്. ഇനിയാണ് നമ്മൾ ആ ഒരു വീഡിയോ കാണിക്കാൻ പോകുന്നത്. അന്നേരം ഞാൻ പറഞ്ഞിട്ട് നമുക്ക് ഈ ഒരു മുഴുവൻ വാഴയുടെ ആവശ്യമില്ല. അപ്പോൾ ഇത് വെട്ടി മാറ്റണം. ഇതിനകത്ത് കുറച്ച് നമുക്ക് വെട്ടി അങ്ങ് മാറ്റിയേക്കാം. 2 അടി 2.5 അടി പൊക്കത്തിന് മതി നമുക്ക് ഈ ഒരു വാഴയുടെ സാധനം. അപ്പോൾ അത് നമുക്ക് കറക്റ്റായിട്ട് കണ്ടിച്ച് മാറ്റിയേക്കാം. നമ്മളങ്ങനെ കൃത്യമായിട്ട് കണ്ടിച്ച് മാറ്റിയിട്ടുണ്ട്. ഇനി വേണമെങ്കിൽ ഒന്ന് ഷേപ്പ് ആക്കിക്കൊണ്ട് നമുക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ. നിങ്ങൾ കാണുന്നുണ്ടാവും. അടുത്തിട്ട് നോക്കിക്കോണ്ടേ, നമുക്ക് ഈ ഒരു നടുഭാഗത്തായിട്ട് ഇനി ഒരു കിഴുത്തിടാൻ ഒരു ഹോൾ ഇടണം. അതിനുവേണ്ടി നമുക്ക് കിഴുത്തിടാൻ വേണ്ടി അല്ലെങ്കിൽ ഹോൾ ഇടാൻ വേണ്ടിയിട്ട് നമ്മളതിലൊരു അരിവാൾ ഇരിപ്പുണ്ട് കേട്ടോ. ഈ അരിവാൾ വെച്ച് നമുക്ക് കൃത്യമായിട്ട് ഇടാം. സ്പൂണായാലും മതിയാകും. ഒരു ദിവസം കൊണ്ട് നമുക്ക് ഈ ഒരു വീഡിയോ എടുത്ത് ചെയ്ത് തീർക്കാൻ പറ്റത്തില്ല, അല്ലെങ്കിൽ ഈ വെള്ളം എടുക്കാൻ പറ്റത്തില്ല. കാരണം ഇന്ന് നമ്മളിത് ചെയ്തതിന് ശേഷം നാളെ മാത്രമേ ഇത് നമുക്ക് വെള്ളം കിട്ടത്തുള്ളൂ. അപ്പോൾ ഇതിനകത്ത് നടുക്കായിട്ട് നമുക്കൊരു ഹോൾ ഉണ്ടാക്കിയെടുക്കാം. നമ്മളന്നേരം ഈ ഒരു ഇരുമ്പ് ഇറങ്ങാത്തതുകൊണ്ട് തന്നെ ഒരു സ്പൂൺ എടുത്തിട്ടാണ് ഇതിനകത്തുള്ള ആ ഒരു വാഴയുടെ ആ ഒരു അകത്തിരിക്കുന്നതെല്ലാം നമ്മൾ കളയുന്നത് കേട്ടോ. മാക്സിമം നമുക്കൊരു 10-15 സെൻറ്റിമീറ്റർ ആഴത്തിലേക്ക് നമുക്ക് ഈ ഒരു സാധനം മുഴുവൻ മാറ്റാം. എങ്കിൽ മാത്രമേ നമുക്ക് ഒരാൾക്ക് കുടിക്കാനുള്ള രീതിയിലുള്ള വെള്ളം ഇതിനകത്ത് ഉണ്ടാകത്തുള്ളൂ നാളെ. അന്നേരം എന്തേ നമ്മൾ ഈ ഒരു രീതിയിൽ ഏകദേശം ഒരു 10 സെൻറ്റിമീറ്റർ ആഴത്തിലാണ് നമ്മളിപ്പം ചെയ്തിരിക്കുന്നത്. ഇനി നമ്മൾ ഇന്നൊന്നും ചെയ്യുന്നില്ല ഇതിനകത്ത്, നമ്മൾ അടച്ചു വെക്കാന്നുള്ള ഒറ്റ ജോലി മാത്രമേ ഉള്ളൂ. അപ്പോൾ അതിനുവേണ്ടി നമുക്ക് വേണ്ടുന്നത് ഒരു പ്ലാസ്റ്റിക് കവർ. ഇതാവും മറ്റ് വെള്ളമോ അല്ലെങ്കിൽ പ്രാണികളോ ഒന്നും കയറാതിരിക്കാൻ ഏറ്റവും നല്ലത് ഇങ്ങനെയുള്ള പ്ലാസ്റ്റിക് കവർ തന്നെയായിരിക്കും. അപ്പം അവിടെ ഒന്ന് വൃത്തിയാക്കിയതിന് ശേഷം മറ്റൊന്നും ചെയ്യാതെ നമ്മൾ ഈ ഒരു കവർ വെച്ച് ഇവനൊന്ന് മൂടി വെക്കാം. ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഇനി പുറത്തുനിന്നുള്ള ഒരു വെള്ളവും മഴവെള്ളം പോലും ഇതിനകത്തേക്ക് വീഴത്തില്ല. ഇനി നമുക്കൊന്ന് കെട്ടിയുടെ വെക്കണം. അതിനുവേണ്ടി ഈ ഒരു വാഴക്കായ തന്നെ നമുക്ക് എടുത്തേക്കാം. നമ്മളൊരു വാഴക്കായ എടുത്തിട്ടുണ്ട്. അത് വെച്ച് തന്നെ ഒന്ന് കെട്ടി നല്ല മുറുക്ക കെട്ടി വെച്ചേക്കാം. കെട്ടി റെഡിയാക്കിയിട്ടുണ്ട്. ഇവന് ഇനി ഏകദേശം ഒരു 24 മണിക്കൂറോളം ഇങ്ങനെ തന്നെ ഇരിക്കട്ടെ. അത് കഴിഞ്ഞിട്ട് നമുക്ക് കാണാം. നമ്മളന്നേരം ആ ഒരു വാഴ കെട്ടി വെച്ചിട്ട് ഇപ്പം ഒരു ദിവസമായിട്ടുണ്ട്. ഇതേ നമ്മുടെ പുറകെ കാണാൻ പറ്റും. നമ്മൾ ഇന്നലെ കെട്ടിയതിൻ്റെ കൂട്ട് തന്നെ ഇരിക്കുകയാണ്. നമുക്കിനി തുറന്നു നോക്കാം. നിങ്ങൾക്ക് മേളിൽ കാണാൻ പറ്റും ചെറിയ നീരാവി വന്നിട്ടുണ്ട്. അപ്പം സ്വാഭാവികമായിട്ട് ഇതിനകത്ത് വെള്ളം ഉണ്ടാവും കേട്ടോ. അപ്പം ഞാൻ ഈ കെട്ടെന്ന് അഴിക്കാം.
നോക്കി, നമ്മളിനി ഇതൊന്ന് ഈ കവറൊന്ന് മാറ്റാൻ പോവുകയാണ്. ഇതിനകത്ത് ആ ഒരു നാച്ചുറൽ ആയിട്ടുള്ള ഒരു വെള്ളം ഇതിനകത്ത് ഉണ്ടാവും. ദാ കണ്ടോ, ഒരു തുള്ളി പൊടി പോലും ഇല്ലാത്ത കണ്ണീര് പോലത്തെ വെള്ളമാണ് നമുക്കിപ്പോൾ കാണാൻ കഴിയുന്നത്. അപ്പം ഈ ഒരു വെള്ളമാണ് നമുക്ക് എടുക്കാൻ പോകുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാനൊരു ഗ്ലാസും അതുപോലെ തന്നെ ഒരു സ്പൂണും കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ഇതാ ഇതൊരു കുഴിയൻ സ്പൂൺ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് അതിനകത്ത് നിന്ന് വെള്ളം എടുക്കാൻ പറ്റത്തുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു ഗ്ലാസ്സിലേക്ക് മാറ്റാം. ഈ ഒരു വെള്ളമാണ് നമ്മുടെ അടുത്ത് ഒരുപാട് പേര് പറഞ്ഞത് കിഡ്നി സ്റ്റോണിന് നല്ല അടിപൊളി ഔഷധമാണെന്ന്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ഇതുപോലെ ചെയ്തിരിക്കുന്നത്. ഇതിനകത്ത് ഒരു പ്രശ്നമോ ഒരു സൈഡ് എഫക്റ്റും ഉണ്ടാവാൻ യാതൊരു വഴിയില്ല. കാരണം നാച്ചുറലായിട്ട് ഉണ്ടാകുന്ന വാഴയ്ക്കകത്ത് നാച്ചുറലായിട്ട് തന്നെ ഉണ്ടാകുന്ന വെള്ളമാണ്. ഇത് നമുക്ക് ഡയറക്റ്റ് ആയിട്ട് വേണമെങ്കിലും കുടിക്കാം. ചിലർ പറയും ഉപ്പിട്ട് കുടിക്കണം എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ നമ്മൾ ഡയറക്റ്റായിട്ട് തന്നെ കുടിക്കുകയാണ് കേട്ടോ. ഞാൻ തന്നെ കുടിച്ച് കാണിക്കാം പറഞ്ഞതിനോട്ട് തന്നെ. ഒരു ചെറിയ മധുരമുണ്ട്, നമ്മുടെ പച്ചവെള്ളത്തിനേക്കാൾ ഒരു ചെറിയ മധുരങ്ങളുണ്ട്. മറ്റൊരു കുഴപ്പമില്ല കേട്ടോ, നല്ല അടിപൊളി വെള്ളമാണ്. അപ്പം ഈ ഒരു സാധനം നിങ്ങൾ ആരെങ്കിലും പരീക്ഷിച്ച് നോക്കിയിട്ടുണ്ടെങ്കിൽ നിങ്ങളതൊന്ന് കമന്റ് രൂപേണ രേഖപ്പെടുത്തണം. അത് കുടിച്ചതിന് ശേഷം നിങ്ങൾക്ക് ആർക്കെങ്കിലും കിഡ്നി സ്റ്റോണിന് കുറവ് വന്നിട്ടുണ്ടോ എന്നുള്ള കാര്യമൊന്നും പറഞ്ഞേക്കണം. അപ്പം ഈ ഒരു ചെറിയ കാര്യമാണ് നിങ്ങളിലേക്ക് എത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മളിവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരേക്കും ബൈ.